ിൽ എന്താ ഫ്രാൻസിൽ ഷൂട്ട് ചെയ്യണം റഷ്യയിൽ ഷൂട്ട് ചെയ്യണം എന്ന് പറയാൻ നേരത്ത് ക്രെഡിറ്റ് കാർഡും കൊടുത്ത് പ്രത്യേക ഇല്ലെങ്കിൽ ട്വന്റി ഫോർ അവേഴ്സിനുള്ളിൽ തന്നെ വിസ എടുത്ത് പ്രത്യേക അങ്ങോട്ട് പറഞ്ഞു വിടാനും പിന്നീട് ക്രെഡിറ്റ് കാർഡ് കൊടുക്കാനും ഒക്കെ അത്രയും ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ പ്രത്യേകയോട് ഉള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ അത് അത് എന്തുകൊണ്ടാണ് ആ ഒരു കോൺഫിഡൻസ് തോന്നാൻ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ക്രെ പറഞ്ഞാൽ ഇങ്ങോട്ടും കൂടെ പോകാനുണ്ട് ഡ്രോ ഷോ വേണം അത് നമ്മള് അവിടെ എത്തേണ്ട ഒരു സമയം അതിക്രമിച്ചു വളരെ അത്യാവശ്യമാണ് ഞാൻ ഞാനി പല പ്രാവശ്യം പല മാധ്യമങ്ങളിലും ഞാൻ അഭിപ്രായപ്പെട്ടിട്ടുള്ളതാണ് ഈ ഫ്രാഞ്ചൈസിന്റെ ആദ്യ രണ്ട് ഭാഗങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് ഇത് രണ്ടും സ്റ്റാൻഡ് ലോൺ സിനിമകളായി ഒരു കംപ്ലീഷൻ ഫീൽ ചെയ്യണം എന്ന രീതിയിൽ തന്നെയാണ് നിങ്ങൾ ലൂസിഫർ എന്ന ആദ്യ ഭാഗം കണ്ടിട്ട് സീക്വൽ സംഭവിച്ചില്ലായിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ ഒരു രണ്ടാം ഭാഗം സംഭവിച്ചില്ലായിരുന്നുവെങ്കിലും അതൊരു സ്റ്റാൻഡ് ലോൺ സിനിമ ആയിട്ട് എക്സ്പീരിയൻസ് ആണെന്നാണ് എന്റെ വിശ്വാസം ഈ രണ്ടാം ഭാഗത്തിലേക്ക് വരുമ്പോൾ ആദ്യ ഭാഗം കണ്ടിട്ടില്ലാത്തവർക്ക് ഇതിലൊരു കഥ മനസ്സിലാവായകയോ അല്ലെങ്കിൽ പ്ലോട്ട് മനസ്സിലാവായകയോ ഉണ്ടാകില്ല എന്നാണ് ഞാൻ കരുതുന്നത് സ്റ്റാൻഡ് ലോങ് സിനിമയായിട്ട് തീർച്ചയായിട്ടും ഇതൊരു ഫുള്ളി കോംപ്രിഹെൻസിബിൾ ഒരു ഒരു സിനിമയാണെന്നാണ് എന്റെ നിഗമനം അഫ്കോഴ്സ് തിയേറ്ററിൽ സിനിമ കാണുമ്പോൾ ചില ഡയലോഗുകൾ വരുമ്പോൾ ഈ ഡയലോഗിക്കുന്നതൊക്കെ ആദ്യത്തെ ഭാഗം കാണാത്തവർ ചിലപ്പോൾ ചിന്തിച്ചേക്കാം അതൊരു റീകോൾ വാല്യൂ ത്രോ ബാക്ക് എന്നുള്ളതും എനിക്ക് എന്ന് കഴിഞ്ഞ നോക്കി കഴിഞ്ഞാൽ ആ പിള്ളേരാണ് അറിഞ്ഞിരിക്കുന്നത് ആ ആരാധകരോട് ആരാധകരെ കുറിച്ച് എന്താ നമുക്ക് പിള്ളേരെ വീണ്ടും പ്രൂവ് ചെയ്ത് ഇരിക്കേ അല്ലേ അവരോട് എന്താ പറയണ്ടത് ഞാൻ തുടങ്ങിയത് തന്നെ വലിയൊരു നന്ദിയാണല്ലേ ആ പിള്ളേരുടെ പിള്ളേര് നമ്മളെ കൊണ്ടിരിക്ക